അപ്പം നമ്മൊരു ഷോൾഡർ ഇലാസ്റ്റിക് ടോപ്പ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണ്ടേ. അപ്പം ഞാൻ എന്താ അതിൻ്റെ ഒരു വശം എടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മുടെ ബോഡി പാർട്ടിൻ്റെ ഒരു വശം എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒരു പീസ്, അധികം വീതി ഒരു ഒരു ഇഞ്ച് വീതിയുള്ള ഒരു പീസും ഈ നമ്മുടെ ഈ നെക്കിൻ്റെ, അതായത് നമ്മൾ നെക്ക് കട്ട് ചെയ്യാൻ ഭാഗം ഉണ്ടല്ലോ, സ്ലീവ് ഇവിടെ നിന്ന് ഇങ്ങോട്ടല്ലേ, ആ ഭാഗത്തിൻ്റെ നല്ല വശത്തേക്ക് ഇതൊന്ന് രണ്ടാക്കി മടക്കി വെച്ചിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കണം. ഒരു കാലിഞ്ച് അകലത്തിൽ ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം അത് ഉള്ളിലോട്ട് മറിച്ചൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ആദ്യം നമ്മൾ ഇതിൻ്റെ നല്ല വശത്തോട്ട് ഇത് രണ്ടാക്കി മടക്കി ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ടൊരു കാലിഞ്ച് അകലത്തിൽ അടിക്കുക. അതിനുശേഷം തിരിച്ചിട്ടിട്ടൊന്ന് പതിച്ചടിച്ചിട്ട് ഉള്ളിലോട്ടൊന്ന് അടിച്ചു വെക്കുക. അപ്പം നമുക്ക് ആ രണ്ട് വശത്തെയും അതങ്ങനെ ഒന്ന് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം ഞാൻ ഇത് രണ്ടും ഒന്ന് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ രണ്ട് വശവും നെക്കിൻ്റെ ആ പോർഷൻ അടിച്ചെടുത്തട്ടാ, രണ്ട് വശവും രണ്ടിൻ്റെ അടിച്ചെടുത്ത് നല്ല ഭംഗിക്ക് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഇങ്ങോട്ട് നീക്കി വെച്ചിട്ട് നമ്മുടെ സ്ലീവ് ഉണ്ടല്ലോ, നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കണം നമ്മുടെ സ്ലീവ് എടുക്കുക. അപ്പം ഇത് ഏതാണ്ടും അടിഭാഗവും നമ്മുടെ ഷോൾഡറും കൂടി കൂട്ടുന്ന വശം ഒരേപോലെ ഇരിക്കണത് ഞാൻ പറഞ്ഞല്ലോ. ക്ലിപ്പ് ഞാനിവിടെ ഉള്ളത് കളഞ്ഞിട്ടില്ല. അപ്പം അതുകൊണ്ട് എനിക്കത് മനസ്സിലാവും. അതുപോലെ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം വെക്കാൻ. അപ്പം നമുക്കിനി ഇതിന് ഇലാസ്റ്റിക് ഇടാനുള്ളതാണ് കേട്ടോ. അപ്പം നമുക്ക് എട്ട് ഇഞ്ചാണ് നമ്മൾ എടുത്തത്. നാലിഞ്ചായിരുന്നു നമ്മുടെ നെക്കിൻ്റെ അകലം ഇറക്കം. അതനുസരിച്ചിട്ട് നമ്മൾ എട്ട് ഇഞ്ചും അതുപോലെ തന്നെ നമ്മൊരു തയ്യൽ തുമ്പ് ഇച്ചിരിയും കൂടി കൂടുതൽ രണ്ട് ഇഞ്ചും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഒരു ലൂസ് വേണമല്ലോ. അപ്പം നമ്മൾ ഇനി എടുക്കുമ്പോൾ ഈ എട്ടിഞ്ച് ഇലാസ്റ്റിക് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഇലാസ്റ്റിക് നമ്മൾ എട്ട് ഇഞ്ച് തന്നെ എടുക്കണം കേട്ടോ. അപ്പം രണ്ട് പീസ് എട്ട് ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഇതൊരു അര ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക്കാണ് കേട്ടോ, കാലിഞ്ചിൻ്റെ ഇലാസ്റ്റിക് കിട്ടിയില്ല. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഒരു ചെറുതായിട്ട് ആദ്യം ഒന്ന് മടക്കി അടിക്കുക. ഒരു കാലിഞ്ച് അകലത്തിൽ രണ്ട് സ്ലീവ് മടക്കി അടിച്ചതിന് ശേഷം ഈ അര ഇഞ്ച് ഇലാസ്റ്റിക് കയറണ വീതിയിൽ ഒന്നും കൂടി അടിച്ചെടുക്കണം. അതായത് നമുക്ക് ഇലാസ്റ്റിക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാനുള്ളതാണ്. ആ ഒരു ഇതിലും കൂടെ ഒന്ന് അടിച്ചെടുക്കണം. അപ്പം നിങ്ങൾ ഇലാസ്റ്റിക് വെച്ചിട്ട് ഒന്ന് നോക്കിയിട്ട് അടിച്ചാലും മതി, ഇല്ലാന്നുണ്ടെങ്കിൽ അര ഇഞ്ച് അങ്ങനെ അടിച്ചെടുത്താലും മതി കേട്ടോ. അപ്പം ഞാനിത് രണ്ടിൻ്റെയും സ്ലീവ് രണ്ടും ഇതുപോലെ ഒന്ന് ആദ്യം അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പം നമ്മൾ ഇലാസ്റ്റിക് ഇടാനുള്ള ആ ഭാഗങ്ങൾ രണ്ടും അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പം മുകളിലും താഴെയും ഞാനൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. കാരണം രണ്ടും ആ അളവിൽ തന്നെയാണ് നമുക്ക് അടിക്കാനുള്ള അര ഇഞ്ചിന്. ഇനി നമുക്ക് ഇലാസ്റ്റിക് ഒന്ന് കയറ്റണ്ടേ. അപ്പം നമ്മൾ ഇപ്പം ഇലാസ്റ്റിക് കയറ്റണത് ഷോൾഡറിൻ്റെ അവിടുത്തെ ഇലാസ്റ്റിക്കാണ് കേട്ടോ. കൈയുടെ അവിടുത്തെ ഇലാസ്റ്റിക് ഇപ്പം കയറ്റില്ല. അപ്പോൾ ഒരു പിന്നെ എടുത്തിട്ട് ഇതുപോലെ നമുക്കിതൊന്ന് ആക്കിയിട്ട് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് നമുക്ക് ഇതൊന്ന് കയറ്റി, അല്ല ഷോൾഡറിൻ്റെ അവിടുത്തെ ആ അര ഇഞ്ചുണ്ടല്ലോ അതിലൂടെ ഒന്നിങ്ങനെ കടത്തി വിടാം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കയറ്റി ഇങ്ങോട്ട് വരുമ്പോൾ ഉണ്ടല്ലോ ചെറിയൊരു ഇലാസ്റ്റിക്കാണ് നമുക്ക് കിട്ടാനുള്ള. ഇട ഇട എട്ട് ഇഞ്ചാണ് നമ്മൾ എടുത്തേക്കണ ഇലാസ്റ്റിക് ഉണ്ടല്ലോ. അത് ഈ അറ്റം വരുമ്പോൾ ഊരിപ്പോരാതിരിക്കാൻ നമുക്കൊന്ന് ഹെമ്മിങ് ചെയ്ത് കൊടുക്കാം. അതല്ലെങ്കിൽ മിഷ്യത്തിൽ അടിച്ചാലും മതി. അപ്പം അത് അപ്പുറത്തോട്ട് പോരൂല. അല്ലെങ്കിൽ പിന്നെ അങ്ങാടി ഇങ്ങോട്ട് ഓടിക്കളിക്കാതിരിക്കാനായിട്ട് അങ്ങനെ ചെയ്തത്. എളുപ്പത്തിന് നിങ്ങൾ മിഷ്യത്തിൽ അടിച്ചാലും മതി. അപ്പം നമുക്ക് കുറച്ചും കൂടി ഒന്ന് വലിച്ചെടുത്തതിന് ശേഷം കണ്ടോ, ഇനി നമുക്കതൊന്ന് പതുക്കെ ഒന്ന് ഹെമ്മിങ് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ പതുക്കെ വലിക്കുക. എന്നിട്ട് ആ സൂചി നൂലൊന്ന് എടുത്തിട്ട് നമുക്ക് അവിടെ ഒന്ന് അതിനൊന്ന് ഇതാക്കി എടുക്കണം. അല്ലെങ്കിൽ പിന്നെ അത് അങ്ങോട്ട് പോകും. പോയി കഴിഞ്ഞാൽ നമുക്ക് വലിച്ചെടുക്കാൻ പാടാണ്. അപ്പം ഞാൻ ഇവിടെ ഒന്ന് മിഷ്യത്തിൽ അടിച്ചെടുക്കുക, അല്ലെങ്കിൽ ഒന്ന് കൈ കൊണ്ട് ഹെമ്മിങ് ചെയ്തെടുക്കുക. നിങ്ങളുടെ എളുപ്പം ഏതാണെന്ന് വെച്ചാലും നിങ്ങൾക്കത് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ഇവിടെ നിന്നുകൊണ്ട് ഇത് കൈ കൊണ്ട് തന്നെ ഒന്ന് ഹെമ്മിങ് ചെയ്തെടുക്കണേനെ, അല്ലെങ്കിൽ ഇനി വലിക്കുമ്പോൾ ഇതങ്ങോട്ട് പോകും. അപ്പോൾ ഈ ഒരു സ്റ്റിച്ചിങ് സിമ്പിളാണ് കേട്ടോ. സത്യം ഞാനിത് ആദ്യമായിട്ടാണ് ചെയ്യണത്. ഉള്ള കാര്യം പറയാലോ, ഞാനത് ആദ്യമായിട്ടാണ് ചെയ്യണത്. എനിക്കിത് ഭയങ്കര മോഹമായിരുന്നു ഇതിങ്ങനെ ഒരെണ്ണം ചെയ്യണമെന്നുള്ളത്. ഇപ്പോൾ എവിടെ ചെന്നാലും ഇതുപോലെ ഷോൾഡർ ഇലാസ്റ്റിക്കുള്ള ടോപ്പുകൾ ഇഷ്ടം മാതിരി. അതുപോലെ കുർത്തിയും വേണ്ട കേട്ടോ, ഷോൾഡർ ഇലാസ്റ്റിക്കുള്ള കുർത്തിയും വേണ്ട, അതും കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പം ഞാനത് സ്റ്റിച്ച് ചെയ്ത് മാറ്റി സൂചിയും കൂടെ നീക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതറ്റം വരെ കണ്ടോ, നമ്മുടെ ഇലാസ്റ്റിക് ഇത്രേ വന്നുള്ളൂ കണ്ടോ. ബാക്കി ഇത്രയും വരെ നമ്മൾ ഇത് എടുക്കണ്ടേ. എട്ട് ഇഞ്ച് നമ്മൾ ഇലാസ്റ്റിക് എടുത്തിട്ടുണ്ട്. എങ്കിലും പിന്നെ തയ്യൽ തുമ്പ് അപ്പുറം ഇപ്പുറമൊക്കെ ഉള്ളത് കൊണ്ടിട്ടാണ് നമുക്ക് കൂടുതൽ തുണിയുള്ളത്. തയ്യൽ തുമ്പ് വേണം നമുക്ക്. അപ്പം ഞാൻ ദേ അറ്റം വരെ എടുത്തിട്ടുണ്ട്. അതാണ് നമ്മുടെ ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗം ഇതാണ്. അപ്പം ഞാനിതൊന്ന് ഇത് ഇതിൻ്റെ ഇങ്ങനെ ഒന്ന് കയറ്റിയിട്ട് ഇതുപോലെ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. മനസ്സിലായില്ലേ എങ്ങനെയാണെന്ന്? അപ്പം നമ്മൾ ഇലാസ്റ്റിക് രണ്ടും ഇട്ടത് നിങ്ങൾ കണ്ടല്ലോ. അപ്പം ഞാൻ എന്നിട്ട് രണ്ട് വശവും നല്ലതുപോലെ ഒന്ന് ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനിങ്ങോട്ട് മാറ്റിയെടുത്തിട്ട് നമുക്ക് നമ്മുടെ ബോഡി പാർട്ട് എടുക്കണം.
ബോഡി പാർട്ടിൻ്റെ ഒരു വശം ഇതുപോലെ നല്ല വശത്തിടുക. അതിന് ശേഷം നമ്മൾ നോക്കൂ, കണ്ടോ, നമ്മൾ സ്ലീവ് ഇവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ നെക്കാണ് ഇത്രയും ഭാഗം. സ്ലീവ് ഇവിടെ തുടങ്ങുകയാണ്. ആ തുടങ്ങണോടത്ത് തുടങ്ങി സ്ലീവ് ബോഡി പാർട്ടിൻ്റെ നല്ല വശവും സ്ലീവിൻ്റെ നല്ല വശവും ചേർത്ത് ഇതുപോലെ ഒന്നങ്ങോട്ട് കറക്റ്റിനൊന്ന് ചരിച്ച് അടിച്ചെടുക്കുക. കണ്ടോ, അപ്പം നമ്മ ഇവിടെ ഒരളവ് എടുത്തിട്ടുണ്ടായിരുന്നു, ആ അളവിന് കറക്റ്റ് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതുപോലെ അടിച്ചെടുത്തിട്ട് ഇതിങ്ങോട്ട് മറിക്കുകയാണ് ചെയ്യണത്. അപ്പം ആദ്യം ഞാൻ ഈ രണ്ട് ഒരു ആദ്യത്തെ പാർട്ടിൻ്റെ, അതായത് നമ്മുടെ ഫ്രണ്ടിലാണോ ബാക്കിലാണോ എങ്ങനെയായാലും കുഴപ്പമില്ല, ഇത് ബാക്കും ഫ്രണ്ടൊക്കെ ഒരേ പോലെയാണ്. അപ്പം ഒരു സൈഡ് ഞാൻ ഈ ഷോൾഡർ ഇതുപോലെ ഒന്ന് പിടിപ്പിച്ചു കൊണ്ടുവരാം കേട്ടാ. മനസ്സിലായില്ലേ? നമ്മുടെ നെക്ക് ഇവിടെയാണ്, ഈ ഒരു ഭാഗത്താണ് നെക്ക്. നെക്കിൻ്റെ ഇവിടെ നിങ്ങളുടെ ഷോൾഡർ, നമ്മുടെ ഈ സ്ലീവിൻ്റെ ഷോ ഇത് കട്ടിങ് ഇങ്ങനെ സ്ലോപ്പാണ്. അതിലേക്ക് നമ്മൾ ഇലാസ്റ്റിക് വെച്ചേക്കണ, ആദ്യം ഇലാസ്റ്റിക് വെച്ചേക്കണ ഷോൾഡറിൻ്റെ അവിടുത്തെ ഇലാസ്റ്റിക് വെച്ചേക്കണ ഭാഗം ഇതിലേക്ക് ചേർത്ത് ഇങ്ങനെ ഒന്ന് അടിച്ചെടുക്കുക. വലിക്കരുത് കേട്ടാ, തുണി തമ്മിൽ വലിക്കരുത്. അപ്പം ഞാനിത് രണ്ട് സൈഡും ഒരേ വശത്തൊന്ന് അടിച്ചെടുത്തുകൊണ്ട് വരാം. അപ്പം നമ്മളൊരു ഫ്രണ്ടിലാ, ഇതിൽ ഫ്രണ്ടും ബാക്കും ഒന്നുമില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഒരു വശത്തുള്ള അടിച്ചെടുത്തു കണ്ടോ. അടിച്ചപ്പോൾ ഇതിങ്ങനെയാണ് കിടക്കണത്, കണ്ടല്ലേ, മനസ്സിലായില്ലേ? വലിയ പണിയൊന്നുമില്ല ഇതിന് കേട്ടോ, നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമ്മ ചെയ്യണത് അടുത്ത വശം ഇടുക. അടുത്ത വശം അതിൻ്റെ നെക്ക് പോർഷൻ എടുത്ത് മുകളിലോട്ട് ഇട്ടതിന് ശേഷം ഇതുപോലെ തന്നെ നമുക്ക് ഇതിങ്ങനെ അടിച്ചൊന്ന് പിടിപ്പിച്ചെടുക്കണം. നല്ല വശത്ത് വെച്ചിട്ട് ഇതും ഒന്ന് അടിച്ചൊന്ന് നമുക്ക് പിടിപ്പിച്ചെടുക്കാം. കണ്ടോ, വെച്ച് കറക്റ്റിന് അതിനെ ഒന്ന് അടിച്ച് പിടിപ്പിച്ചെടുക്കാം നമുക്ക്. അപ്പം ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഞാൻ പതിച്ചടിച്ചിട്ടില്ല കേട്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ പതിച്ചടിച്ചെടുക്കാം. ഞാൻ പതിച്ചടിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ രണ്ട് വശവും കൂടി ഇതുപോലെ ഒന്ന് ചേർത്ത് വെച്ച് അടിച്ചെടുക്കണേ കേട്ടോ. അപ്പോൾ ഇതും കൂടി ഒന്ന് ഇതുപോലെ രണ്ട് സൈഡ് രണ്ട് ഷോൾഡറും കൂടി നമുക്കൊന്ന് കൂട്ടാം. അപ്പം നമ്മൾ ഷോൾഡർ രണ്ടും അടിച്ച് കൂട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതാണ് നമ്മുടെ ഷോൾഡർ ഭാഗം കണ്ട, കറക്റ്റ് രണ്ടും ഒപ്പം ഒപ്പം കണ്ട. ഇത് നമ്മുടെ നെക്ക് ഇപ്പം മനസ്സിലായല്ലേ. പിന്നെ നമ്മുടെ അതായത് സ്ലീവിൻ്റെ അടിഭാഗമാണ് ഇനി എടുക്കണത് ഞാൻ. അപ്പം ഇത് ഇനി ഇഷ്ടംമാരെ തുണിയുണ്ട് കേട്ടോ. തുണി ഉണ്ടെന്ന് വെച്ചാൽ നല്ല ഭംഗിക്ക് കിടക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ എടുത്തത്. കുറേ ഇതായിട്ട് കിടക്കും. നിങ്ങൾക്ക് അത്ര വേണ്ടാന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കണ്ട. ഇനി നമ്മുടെ ഇതെന്തോരം ഇറ കൈയുടെ ഇറക്കം അനുസരിച്ചിട്ട് നമ്മൾ നോക്കിയിട്ട് നമ്മുടെ ഷോൾഡർ ഉണ്ടല്ലോ, ഇനി കൈയുടെ അടിവണ്ണം എങ്ങനെയാണെന്ന് നോക്കിയിട്ട് അതനുസരിച്ചിട്ട് വേണം ഇലാസ്റ്റിക് മുറിച്ചെടുക്കുക. അപ്പം നമ്മുടെ കൈയുടെ വണ്ണം എത്രയാണോ അതനുസരിച്ചിട്ട് ഒരു ഇച്ചിരിയും കൂടി ലൂസ് അല്ലെങ്കിൽ ടൈറ്റായിട്ടിരിക്കും. അപ്പം അനുസരിച്ചിട്ട് നമുക്കതൊന്ന് മുറിച്ചെടുക്കാം കേട്ടോ. അപ്പം ഇനി പതിനൊന്നര ഇഞ്ചിൻ്റെ രണ്ട് പീസും കൂടി ഞാൻ മുറിച്ചെടുക്കണേ കേട്ടോ, നമ്മുടെ സ്ലീവിന് ഇടാൻ വേണ്ടിയിട്ട്. പതിനൊന്ന് പതിനൊന്നര ഇഞ്ചിൻ്റെ രണ്ട് പീസ് ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് സ്ലീവിലോട്ടും ഇതങ്ങോട്ട് ഒന്ന് ഇലാസ്റ്റിക് കയറ്റണം. രണ്ട് സ്ലീവിൽ നമുക്ക് ഇലാസ്റ്റിക് കയറ്റണം. അപ്പോൾ ഇലാസ്റ്റിക് കയറ്റണം അങ്ങനെ നിങ്ങൾക്ക് മനസ്സിലായില്ല. അപ്പം നമുക്ക് ഇലാസ്റ്റിക് ഒന്ന് കയറ്റി ലോക്ക് ചെയ്തെടുക്കണം. അപ്പം ഞാനിതൊന്ന് കയറ്റി ലോക്ക്. അപ്പം നമ്മൾ സ്ലീവിൽ ഇലാസ്റ്റിക് ഇട്ടു കണ്ട, ഇട്ട്. ഇനി നമുക്ക് ഈ സ്ലീവ് ഇതുപോലെ ഒന്ന് ഇലാസ്റ്റിക് എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് ഷോൾഡർ തമ്മിൽ കൂട്ടി സ്ലീവിൻ്റെ അറ്റം തുടങ്ങി അറ്റം വരെയുള്ള ഈ ഒരു ഭാഗം നമ്മൾ ഷേപ്പ് ചെയ്ത് വരച്ചിട്ടുണ്ടല്ലോ, ആ വരയിലൂടെ നമുക്കിതൊന്ന് അടിച്ചെടുക്കണം. അപ്പം ഞാനിതൊന്ന് അറ്റം വരെ രണ്ട് സൈഡും ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ എല്ലാ അടിയും കഴിഞ്ഞു. അപ്പം നിങ്ങളോട് പറയാണ്ട് ഞാനൊരു സാധനം ചെയ്തിട്ടുണ്ട്. അടിയും കൂടി ഒന്ന് മടക്കി കാലി അര അര ഇഞ്ച് അടി മടക്കി അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഷേപ്പ് ചെയ്ത് രണ്ട് സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ടോപ്പാണ്, അടിപൊളി. കണ്ടോ, നോക്കിയേ. നമുക്കിതൊന്ന് ഇട്ട് നോക്കിയാൽ എനിക്ക് ഏത് എൻ്റെ എൻ്റെ മോൾക്കാൻ വേണ്ടിയിട്ടാണ് ജീൻസിനോടൊപ്പം ഇടാൻ വേണ്ടിയിട്ട് തയ്ച്ചാണ് ഞാൻ. എൻ്റെ ഒരു ചെറിയ അളവ് വ്യത്യാസം അവൾക്കുള്ളൂ എങ്കിലും അപ്പോൾ ഒന്ന് ചെറുതാക്കി കൊടുത്താൽ മതി, അവൾക്ക് കുഴപ്പമില്ല. അപ്പം അതാ കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഞാനും പ്രതീക്ഷിച്ചില്ല കേട്ടോ. കാണുമ്പോൾ ഓർക്കും ഭയങ്കര പണിയാണെന്ന്. അപ്പം സിമ്പിളാണേ, സ്റ്റിച്ചിങ് സിമ്പിളാണ്. കട്ടിങ്ങിൽ ഇച്ചിരി നമുക്ക് ഒരുപാട് വീഡിയോ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ കണ്ടു കഴിഞ്ഞാൽ വേഗം മനസ്സിലാകും കേട്ടോ. അപ്പം നമുക്കിതൊന്ന് ഇട്ട് നോക്കാം. അപ്പൊ കൂട്ടുകാരെ, നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. അപ്പൊ ഇതാ എൻ്റെ ഒരു ഫൈനൽ ലുക്ക് കേട്ടാ, കണ്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ ഇടുക. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നമുക്ക് വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ടൊക്കെ കാണാം കേട്ടോ.